പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
യൂത്ത് കോൺഗ്രസ്സ് സംസ്ഥാന നേതാവിനോട് വണ്ടൂരിലെ നിയോജക മണ്ഡലം നേതാക്കൾ അപമര്യാദയായി പെരുമാറിയതായി പരാതി. ചെറുകോട് റോസിൽ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന യങ് ഇന്ത്യ ക്യാമ്പയിനിൽ വെച്ചാണ് സംഭവം. സംഘടനയിലെ ഗ്രൂപ്പിസമാണ് കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതെന്നാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് വണ്ടൂരിലെ രണ്ട് നേതാക്കൾക്ക് സംസ്ഥാന കമ്മിറ്റി ഷോക്കോസ് നോട്ടീസ് നൽകി. നവ ഇന്ത്യക്ക് യുവശക്തി എന്ന ശീർഷകത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികൾ 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും പര്യടനം നടത്തി ബൂത്ത് തല ഭാരവാഹികളുമായി സംവദിക്കുന്നതായിരുന്നു പരിപാടി. ഡിസിസി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ബൂത്ത് തല ഭാരവാഹികൾ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെ പങ്കെടുത്തിരുന്നു. ഇതിനിടയിലാണ് സംഘടനയിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രതീഷ് കൊല്ലത്തിനെതിരെ ഒരു വിഭാഗം പ്രവർത്തകർ തിരിഞ്ഞത്. യൂത്ത് കോൺഗ്രസിലെ ഇരു ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നമാണ് വാക്കേറ്റത്തിലും പിന്നീട് കയ്യാങ്കളിയുടെ വക്കിലുമെത്തിയതെന്നാണ് വിവരം. ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഭാരവാഹികൾക്ക് വേദിയിൽ വേണ്ടത്ര ഇരിപ്പിടം നൽകിയില്ലെന്നും മറുവിഭാഗത്തിന് കൂടുതൽ പരിഗണന നൽകിയെന്നും പറഞ്ഞാണ് തർക്കമുണ്ടായതെന്നും സൂചനയുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി രതീഷ് കൊല്ലം പരാതി നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാന കമ്മിറ്റി രണ്ടുപേർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിജേഷ് മൂത്തായി എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത്. 3 ദിവസത്തിനകം വിശദീകരണം നൽകിയില്ലെങ്കിൽ സംഘടന നടപടി സ്വീകരിക്കുമെന്നാണ് നോട്ടീസിലുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.